നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. എണ്ണൂറ് വർഷത്തിനിടെ ആദ്യമായി ഒരു വിശുദ്ധന്റെ ഭൗതികാവശിഷ്ടം അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നിന്ന് നീക്കം ചെയ്ത് പ്രദർശനത്തിന് വയ്ക്കാനൊരുങ്ങുന്നു. ഒരു പുരാതന കത്തോലിക്ക ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു കാര്യം ചെയ്യാൻ സഭ അനുമതി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഇരുപത്തിരണ്ട് വരെയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഭൗതികാവശിഷ്ടങ്ങളാണ് ഇറ്റലിയിലെ അദ്ദേഹത്തിന്റെ നാമം വഹിക്കുന്ന ബസിലിക്കയിൽ വിശുദ്ധർക്ക് നൽകുന്ന ഒരു പരമ്പരാഗത ആരാധനയും ആദരവും നൽകുന്നതിനായി പ്രദർശിപ്പിക്കുന്നത്. പുരാതന ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് റോമൻ ചക്രവർത്തിയെ ആരാധിക്കാൻ വിസമ്മതിച്ചതിന് ജീവനോടെ ചുട്ടുകൊല്ലപ്പെട്ട വിശുദ്ധ പോളികാർപ്പിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷമാണ് ആദരം നൽകുന്ന ഈ ആരാധനാ രീതി ആരംഭിച്ചത്. വിശുദ്ധ പോളികാർപ്പിന്റെ അനുയായികൾ അദ്ദേഹത്തിന്റെ അസ്ഥികൾ ശേഖരിച്ച് വളരെ ആദരവോടെ പരിചരിച്ചിരുന്നു. വിശ്വാസത്തിനും ത്യാഗത്തിനും വേണ്ടി ജീവിതം സമർപ്പിച്ചവരെ ആദരിക്കുന്ന സഭയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യത്തിന് ഇതോടെ തുടക്കമാവുകയായിരുന്നു. ഒക്ടോബർ നാലിന് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. കത്തോലിക്ക സഭയിലെ തന്നെ വളരെ പ്രിയങ്കരനായ ഒരു വിശുദ്ധനാണ് ഫ്രാൻസിസ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഒക്ടോബർ മൂന്നിനാണ് ഫ്രാൻസിസ് മരിക്കുന്നത്. ജീവിച്ചിരിക്കെ തന്നെ വിശുദ്ധനെന്ന് പരക്കെ ഘോഷിക്കപ്പെട്ട ഫ്രാൻസിസ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് അധികം താമസമുണ്ടായില്ല. ഗ്രിഗറി ഒൻപതാമൻ മാർപ്പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ തന്നെ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്ന് കത്തോലിക്ക സഭ അദ്ദേഹത്തെ മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും മധ്യസ്ഥനായും വണങ്ങുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് ഒന്നിൽ ജനിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറിൽ മരണപ്പെട്ട അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഒരു ഇറ്റാലിയൻ കത്തോലിക്ക സന്യാസിയും ഫ്രാൻസിസ്കൻ സന്യാസ സഭയുടെ സ്ഥാപകനുമാണ്. പ്രകൃതിയോടും മൃഗങ്ങളോടുമുള്ള സ്നേഹത്തിനും ദാരിദ്ര്യത്തോടുള്ള സമർപ്പണത്തിനും അദ്ദേഹം പ്രശസ്തനായിരുന്നു. കൂടാതെ മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും രക്ഷാധികാരിയായി അദ്ദേഹം അറിയപ്പെടുന്നു. സമ്പന്നനായിരുന്ന അദ്ദേഹം ആഡംബര ജീവിതം ഉപേക്ഷിച്ച് ദാരിദ്ര്യവും വിനയവും നിറഞ്ഞ ജീവിതം സ്വീകരിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി ഒൻപതിൽ പാപ്പായുടെ അനുഗ്രഹത്തോടെ ഫ്രാൻസിസ്കൻ സന്യാസ സഭ സ്ഥാപിച്ചു. വിശുദ്ധ ഫ്രാൻസിസിന്റെ ഭൗതികദേഹം ക്രിപ്റ്റിലെ ശവകുടീരത്തിൽ നിന്ന് മാറ്റി ബസിലിക്കയുടെ താഴത്തെ പള്ളിയിലെ പേപ്പൽ അൾത്താരയുടെ ചുവട്ടിൽ സ്ഥാപിക്കും. വിശുദ്ധ ഫ്രാൻസിസിന്റെ അസ്ഥികൾ ബസിലിക്കയ്ക്ക് താഴെ ഒരു സീൽ ചെയ്ത ഗ്ലാസ് പാത്രത്തിനുള്ളിൽ നിയന്ത്രിതമായ തോതിൽ നൈട്രജൻ നിറച്ച അന്തരീക്ഷത്തിലാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഭൗതികാവശിഷ്ടങ്ങളിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് അസ്ഥികൂട ശകലങ്ങൾ മാത്രമാണ്. കൈകളുടെയും കാലുകളുടെയും അസ്ഥികളും വാരിയെല്ലുകളും തലയോട്ടിയുടെ കഷ്ണങ്ങളുമാണ് സംരക്ഷണ കവചത്തിനുള്ളിൽ ഭക്തിപൂർവം ക്രമീകരിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ അദ്ദേഹത്തിന്റെ ശവകുടീരം ആദ്യമായി തുറന്നപ്പോൾ ദൃക്സാക്ഷികൾ പറഞ്ഞത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിശുദ്ധന്റെ അസ്ഥികൂടം കേടുകൂടാതെ കാണപ്പെട്ടു എന്നാണ്. ഭൗതികദേഹം കമ്പിളിയിൽ പൊതിഞ്ഞാണ് സൂക്ഷിച്ചിരുന്നത്. വത്തിക്കാന്റെ ഔദ്യോഗിക മാധ്യമമായ വത്തിക്കാൻ ന്യൂസ് പറയുന്നത് വിശുദ്ധ ഫ്രാൻസിസിന്റെ എണ്ണൂറാം ചരമവാർഷികം ഓർമ്മയുടെയും പുതുക്കലിന്റെയും സമയമായിരിക്കും എന്നാണ്.
വിശുദ്ധ ഫ്രാൻസിസ് ജീവിക്കുന്നു എന്നതാണ് ഈ പരിപാടിയുടെ മുദ്രാവാക്യം. ദൈവത്തിന്റെ എല്ലാ സൃഷ്ടികളോടും സ്നേഹമുള്ളതും ദരിദ്രരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സേവിക്കുന്ന ഫ്രാൻസിസ്കൻ ക്രമത്തിന്റെ സ്ഥാപകനുമായ വിശുദ്ധ ഫ്രാൻസിസ് മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ഇറ്റലിയുടെയും രക്ഷാധികാരിയാണ്. സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച വിശുദ്ധ ഫ്രാൻസിസ് കുടുംബത്തിന്റെ സമ്പത്ത് ഉപേക്ഷിച്ച് ലാളിത്യം, വിനയം, സേവനം എന്നിവയുടെ ജീവിതം സ്വീകരിച്ച് ദാരിദ്ര്യം, കാരുണ്യം, ദൈവഭക്തി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി ഫ്രാൻസിസ്കൻ സഭ സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെതായി നിരവധി അത്ഭുത പ്രവർത്തികൾ പുറത്തുവന്നിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറിൽ നാൽപ്പത്തിനാലാമത്തെ വയസ്സിലാണ് വിശുദ്ധ ഫ്രാൻസിസ് അന്തരിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.